നമസ്കാരം, കഥാമണ്ഡപം ചാനലിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഷാർലറ്റ് ബ്രോണ്ടിയുടെ വിഖ്യാത നോവലായ ജെയിൻ അയറിലെ 7-ാം അധ്യായമാണ്. നിങ്ങൾക്കറിയാമോ, ഈ വീഡിയോയുടെ നിർമ്മാണത്തിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായം ഞങ്ങൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. ഈ അധ്യായത്തിലെ പ്രധാന സംഭവങ്ങളും കഥാപാത്രങ്ങളുടെ മാനസികാവസ്ഥകളും AIയുടെ സഹായത്തോടെ കൂടുതൽ വ്യക്തവും ആകർഷകവുമായ രീതിയിൽ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലെത്തിക്കാൻ ശ്രമിച്ചിരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് കഥാമണ്ഡപം കാണുന്നതെങ്കിൽ ഞങ്ങളുടെ യാത്രയിൽ പങ്കുചേരാൻ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മടിക്കരുത്. ഒപ്പം വായനയെ സ്നേഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യാനും അഭ്യർത്ഥിക്കുന്നു. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ജെയിൻ അയറിന്റെ ലോകത്തിലൂടെ ഒരു യാത്ര പോകാം.
ലോഡിലെന്റെ ആ ആദ്യത്തെ 3 മാസങ്ങളില്ലേ, അതൊരു യുഗം പോലെയാണ് എനിക്ക് തോന്നിയത്. ഒരു സുവർണ്ണ കാലഘട്ടമൊന്നും ആയിരുന്നില്ലത്, തീർച്ചയായും.
അവിടെ എല്ലായിടത്തും സഹിക്കാൻ പറ്റാത്ത തണുപ്പായിരുന്നു.
തണുപ്പ് മാത്രമല്ല, വിശപ്പും. ഓരോ ദിവസവും ഞങ്ങളെ കാത്തിരുന്നത് എന്താണെന്ന് വെച്ചാൽ അടങ്ങാത്ത വിശപ്പായിരുന്നു. തണുപ്പ്, വിശപ്പ്, പിന്നെ ഭയം. അതെ, ആ സ്കൂളിന്റെ ഓരോ കോണിലും തങ്ങിനിന്നത് ഭയമായിരുന്നു. ലോവുഡിലെ ഓരോ ദിവസവും ശരിക്കും പറഞ്ഞാൽ ഒരു പോരാട്ടം തന്നെയായിരുന്നു. പുതിയ നിയമങ്ങൾ, പുതിയ പര്യാതകങ്ങൾ. പക്ഷെ എന്നെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തിയിരുന്നത് ആ തണുപ്പോ വിശപ്പോ ഒന്നുമല്ലായിരുന്നു, മറിച്ച് തോൽക്കുമോ എന്നുള്ള ചിന്തയായിരുന്നു. ഓരോ ദിവസവും മഞ്ഞുകൊണ്ട് എന്റെ കൈകാലുകളൊക്കെ മരവിച്ചു പോകുമായിരുന്നു. ആവശ്യത്തിന് വസ്ത്രങ്ങളില്ല, കഴിക്കാൻ നല്ല ഭക്ഷണവുമില്ല. കിട്ടുന്ന തുച്ഛമായ ഭക്ഷണം തന്നെ വിശപ്പ് സഹിക്കാൻ വയ്യാതെ മുതിർന്ന കുട്ടികൾ വന്ന് തട്ടിപ്പറിച്ചുകൊണ്ടുപോകും. പലപ്പോഴും എനിക്ക് വിശപ്പടക്കാൻ കൂട്ടുണ്ടായിരുന്നത് എന്റെ കണ്ണുനീര് മാത്രമായിരുന്നു. ഞായറാഴ്ചകളോ അത് ഇതിലും കഷ്ടമായിരുന്നു. ബ്രോക്കിൾ ബ്രിഡ്ജ് പള്ളിയിലേക്ക് 2 മൈൽ നടക്കണം ആ കൊടും തണുപ്പത്ത്. അവിടെ എത്തി പ്രാർത്ഥനയൊക്കെ കഴിയുമ്പോഴേക്കും ഞങ്ങളുടെ ശരീരം മരവിച്ചിട്ടുണ്ടാകും. എന്നിട്ടോ ഉച്ചയ്ക്ക് കിട്ടുന്നത് തണുത്തുറഞ്ഞ കുറച്ച് മാംസവും ഒരു കഷ്ണം റൊട്ടിയും, അത്രമാത്രം. അങ്ങനെ പള്ളിയിൽ നിന്ന് വിരച്ച് വിരച്ച് തിരിച്ചെത്തുമ്പോൾ ആ നെരുപ്പോടിലെ തീയുടെ ഒരു ചെറിയ ചൂടിനായി ഞങ്ങൾ കൊതിക്കും. പക്ഷേ ചെറിയ കുട്ടികളായ ഞങ്ങൾക്ക് അതും കിട്ടില്ലായിരുന്നു. ഓരോ നെരുപ്പോടിന് ചുറ്റും മുതിർന്ന പെൺകുട്ടികൾ 2 നിരയായി നിന്ന് ആ ചൂട് മുഴുവൻ അവരെടുക്കും. അവർക്ക് പിന്നിൽ നിന്ന് ഞങ്ങൾ തണുത്തു വിറയ്ക്കും, അത്ര തന്നെ. ഇങ്ങനെയുള്ള ദുരിതങ്ങൾക്കിടയിലേക്കാണ് അയാളുടെ വരവ്. മിസ്റ്റർ ബ്രോക്കിൽഹസ്റ്റ്. ഗേറ്റ്സ് ഹെഡിൽ വെച്ച് എന്നെ പേടിപ്പിച്ച ആ കറുത്ത തൂണുപോലത്തെ മനുഷ്യൻ ഇതായിപ്പോൾ മിസ് ടെമ്പിളിന്റെ അടുത്തു നിൽക്കുന്നു. മിസ്സസ് റീഡിന് അദ്ദേഹം ഒരു വാക്ക് കൊടുത്തിരുന്നു. അതുകൊണ്ടുതന്നെ അദ്ദേഹത്തിന്റെ വരവിനെ ഞാൻ അത്രയധികം ഭയന്നു. അദ്ദേഹം മിസ് ടെമ്പിളിനോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. എന്തൊക്കെയോ നിസ്സാര കാര്യങ്ങൾ, വസ്ത്രങ്ങളെക്കുറിച്ച്, സോക്സുകളെക്കുറിച്ച്. ആ സംഭാഷണം കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി പിശുക്കിന്റെ കാര്യത്തിൽ അയാളെ വെല്ലാൻ ആരുമില്ലെന്ന്.
ഒരു ദിവസം രാവിലെ കഞ്ഞി കരിഞ്ഞുപോയി. വിശന്നിരിക്കുന്ന ഞങ്ങൾക്ക് മിസ് ടെമ്പിൾ ദയ തോന്നി കുറച്ച് റൊട്ടിയും ചീസും തന്നു. അതിനെപ്പോലും അയാൾ വെറുതെ വിട്ടില്ല. ആ ഭക്ഷണം ഞങ്ങളുടെ ശരീരത്തിന് നല്ലതായിരിക്കും, പക്ഷെ ഞങ്ങളുടെ ആത്മാവിനത് പട്ടിണിക്കിടുമെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ബഹളം വെച്ചു. എന്തൊരു കാപട്യമാണത്! അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അയാളുടെ കണ്ണ് ജൂലിയ സെവേണിന്റെ മുടിയിൽപ്പെട്ടത്. അവളുടെ മുടിക്ക് പ്രകൃതിയാ ഒരു ചുവപ്പ് നിറവും നല്ല ചുരുളുമുണ്ടായിരുന്നു. അത് കണ്ടതും അയാൾക്ക് ദേഷ്യം വന്നു. നമ്മൾ പ്രകൃതിക്ക് വഴങ്ങേണ്ടവരല്ല, ഈ പെൺകുട്ടികൾ കൃപയുടെ മക്കളാകണം എന്നൊക്കെ അയാൾ ഉറക്കെ പറഞ്ഞു. എന്നിട്ട് അവിടെയുള്ള എല്ലാ പെൺകുട്ടികളുടെയും മുടി മുറിച്ചു കളയാൻ അയാൾ ആജ്ഞാപിച്ചു. ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ചാൽ, ഇത് പറഞ്ഞു തീർന്നതും അവിടേക്ക് അയാളുടെ ഭാര്യയും പെൺമക്കളും കയറി വന്നു. അവരുടെ മുടിയാണെങ്കിലോ ഏറ്റവും പുതിയ ഫാഷൻ അനുസരിച്ച് മനോഹരമായി ചുരുട്ടിവെച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കാപട്യത്തിന് ഒരതിരുമില്ലായിരുന്നു. ഇതിനിടയിൽ എന്റെ ഒരേയൊരു ലക്ഷ്യം അയാളുടെ കണ്ണിൽപ്പെടാതെ എങ്ങനെയെങ്കിലും ഒളിച്ചിരിക്കുക എന്നതായിരുന്നു. ഞാനൊരു കണക്ക് ചെയ്യുകയാണെന്ന് നടിച്ച് എന്റെ മുഖം കാണാത്ത രീതിയിൽ എന്റെ സ്ലേറ്റ് ഉയർത്തിപ്പിടിച്ചിരുന്നു. പക്ഷേ വിധി എന്നെ ചതിച്ചു. എന്റെ കയ്യിലിരുന്ന സ്ലേറ്റ് വഴുതി താഴെ വീണു. വലിയൊരു ശബ്ദത്തോടെ അത് നിലത്ത് വീണ് കഷ്ണങ്ങളായി ചിതറിപ്പോയി. ആ ഒരൊറ്റ നിമിഷം ക്ലാസ്സിലെ എല്ലാവരുടെയും കണ്ണുകൾ എന്റെ നേരെയായി. അപ്പോഴെനിക്ക് മനസ്സിലായി, എല്ലാം തീർന്നു, ഇനി രക്ഷയില്ല. വരാനിരിക്കുന്ന എന്തിനേയും നേരിടാൻ ഞാൻ മനസ്സിനെ ഒരുക്കി. അയാളുടെ ശബ്ദം അവിടെ മുഴങ്ങി. സ്ലേറ്റ് പൊട്ടിച്ച കുട്ടി മുന്നോട്ട് വരട്ടെ. ആ ആജ്ഞ കേട്ട് ഞാൻ ആകെ തളർന്നുപോയി. എഴുന്നേൽക്കാൻ പോലും എനിക്ക് കഴിഞ്ഞില്ല. എന്റെ ഇരുവശത്തും ഇരുന്ന കുട്ടികൾ എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ച് മുന്നോട്ട് തള്ളിവിട്ടു. അവരെന്നെ ഒരു ഉയർന്ന സ്റ്റൂളിന് മുകളിൽ കയറ്റി നിർത്തി. അതൊരു അപമാനത്തിന്റെ പീഠം പോലെയായിരുന്നു. അയാളുടെ മൂക്കിന് നേരെയായിരുന്നു എന്റെ നിൽപ്പ്. ഞാൻ എത്ര ഉയരത്തിലാണെന്നും അയാൾ എത്ര അടുത്താണെന്നും മാത്രം എനിക്കപ്പോൾ ബോധമുണ്ടായിരുന്നുള്ളൂ. ആ സ്റ്റൂളിന് മുകളിൽ നിന്നുകൊണ്ട് അയാൾ എന്നെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങി. ഈ കൊച്ചുകുട്ടിയിൽ പിശാച് ഒരു സേവകയെ കണ്ടെത്തിയിരിക്കുന്നുവെന്ന് ആരെങ്കിലും വിശ്വസിക്കുമോ എന്നൊക്കെ ചോദിച്ച് എന്നിലുള്ള എന്തോ വലിയ തിന്മയെക്കുറിച്ച് അയാൾ സ്കൂളിലെ എല്ലാവരോടുമായി പ്രസംഗിക്കാൻ തുടങ്ങി. ഞാനൊരു വഴിപിഴച്ചവളാണെന്നും ഈ ആട്ടിൻകൂട്ടത്തിൽ ചേരാത്തവളാണെന്നും അയാൾ പ്രഖ്യാപിച്ചു. എല്ലാവരും എന്നെ ഒഴിവാക്കണം, എന്റെ കൂടെ സംസാരിക്കരുത്, എന്നെ സൂക്ഷിക്കണം, എന്നോടാരും സഹകരിക്കരുത്. ഇതെല്ലാം എന്തിയാണെന്നോ, എന്റെ ആത്മാവിനെ രക്ഷിക്കാൻ വേണ്ടിയാണത്രേ. ഒടുവിൽ അയാൾ ആ അവസാനത്തെ ആയുധവും പുറത്തെടുത്തു. എല്ലാവരും കേൾക്കെ അയാൾ പറഞ്ഞു, ഈ പെൺകുട്ടി, ഈ കുട്ടി ഒരു നുണച്ചിയാണ്. എന്നിട്ടിത് ആരാണ് പറഞ്ഞതെന്നും അയാൾ വെളിപ്പെടുത്തി. എന്റെ ഗുണകാംക്ഷിയായ മിസ്സിസ് റീഡ്. അയാളും കൂട്ടരും പോയതിനു ശേഷവും ഞാൻ ആ സ്റ്റൂളിന് മുകളിൽ തനിച്ചായിരുന്നു. എല്ലാവരും എന്നെ തന്നെ നോക്കുന്നു. ആ അപമാനം കൊണ്ടെനിക്ക് ശ്വാസം മുട്ടുന്നതുപോലെ തോന്നി. ഒരടി മുന്നോട്ട് വയ്ക്കാൻ പോലും എനിക്ക് കഴിഞ്ഞില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു പെൺകുട്ടി എന്റെ അടുത്തുകൂടെ നടന്നുപോയത്, ഹെലൻ ബേൺസ്. പോകുന്നതിനിടയിൽ അവൾ തലയുയർത്തി എന്നെയൊന്ന് നോക്കി. ആ നോട്ടത്തിൽ എന്തോ ഒന്നുണ്ടായിരുന്നു. എന്റെ ഉള്ളിലൂടെ ഒരു പുതിയ തരംഗം കടന്നുപോയി.
ആ നോട്ടത്തിനൊപ്പം ഒരു പുഞ്ചിരിയുമുണ്ടായിരുന്നു. എന്തൊരു പുഞ്ചിരിയായിരുന്നു അത്! ഞാനിപ്പോഴും അത് ഓർക്കുന്നു. അതൊരു മാലാഖയുടെ പുഞ്ചിരി പോലെയായിരുന്നു. ആ പുഞ്ചിരി എനിക്ക് ധൈര്യം തന്നു. തല താഴ്ത്താതെ ഉറച്ചു നിൽക്കാനുള്ള ശക്തി തന്നു. അതെ, ലോകം മുഴുവൻ നിങ്ങളെ ഒറ്റപ്പെടുത്തി അപമാനിക്കുമ്പോൾ തലയുയർത്തി നിൽക്കാൻ നിങ്ങൾക്കെന്താണ് വേണ്ടത്? ചിലപ്പോൾ ഹെലൻ എനിക്ക് തന്നതുപോലൊരു പുഞ്ചിരി മതിയാകുമല്ലേ? യഥാർത്ഥ ധൈര്യത്തിൽ നിന്ന് വരുന്ന ഒരു പുഞ്ചിരിയുടെ ശക്തി.